അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. കുവൈത്ത് ഔഖഫ് മന്ത്രാലയം പുറത്തിറക്കിയ 2024 സെപ്റ്റംബർ 13 അഥവാ 1446 റബീഉൽ അവ്വൽ 10 ജുമുഅ ഖുതുബ വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വത്തിനു വ്യക്തമായ തെളിവുകൾ. പ്രാരംഭമുറകൾക്ക് ശേഷം, ഏ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിൽ തഖ്വയുള്ളവരാവുക, മുസ്ലിമായല്ലാതെ ആരും തന്നെ മരണപ്പെട്ടു പോകരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരെ അയച്ചത് സന്തോഷവാർത്ത അറിയിക്കുന്നവരായും മുന്നറിയിപ്പ് നൽകുന്നവരായുമാണ്. സർവ്വജനങ്ങൾക്കും സന്മാർഗം ലഭിക്കാനാണ് അള്ളാഹു അവരെ നിയോഗിച്ചത്. അവരിൽ ചിലർക്ക് അള്ളാഹു ഗ്രന്ഥങ്ങളും നൽകി. വളരെ വ്യക്തമായതും സുദൃഢവുമായ ലക്ഷ്യങ്ങളും തെളിവുകളും നിറഞ്ഞ അമാനുഷിക പ്രവൃത്തികൾ കൊണ്ട് അള്ളാഹു അവരെ ശക്തിപ്പെടുത്തി. രേഖാപരവും ബുദ്ധിപരവുമായ ലക്ഷ്യങ്ങൾ നിരത്തി അള്ളാഹു അവർക്ക് സഹായം നൽകി. ഇതെല്ലാം അവരുടെ പ്രവാചകത്വത്തെ വാസ്തവമാക്കാനും അവരതിന് അർഹരായിരുന്നു എന്ന് തെളിയിക്കാനുമാണ്. മനുഷ്യർ അവരുടെ ബുദ്ധിയുടെ വികാസം, ഉൾക്കൊള്ളാനുള്ള കഴിവ് എന്നിവയിൽ അവരവർ ജീവിക്കുന്ന ചുറ്റുപാടും പ്രകൃതിയും വ്യത്യസ്തമാകുന്നതനുസരിച്ച് ഏറ്റ വ്യത്യാസമുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ പ്രവാചകന്മാരിൽ നിന്നുണ്ടാകുന്ന അമാനുഷിക പ്രവർത്തികൾ അവരുടെ സമൂഹത്തിന് യോജിച്ച നിലയിലായിരിക്കും. മാരണം വളരെ വ്യാപകമായിരുന്ന സമൂഹത്തിലേക്ക് പ്രവാചകനായി നിയോഗിക്കപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാമിനെ തൻ്റെ സമൂഹത്തിന് യോജിച്ച രീതിയിൽ ഒരു വടി നൽകി അള്ളാഹു ശക്തിപ്പെടുത്തി. ആ വടി നിലത്തിട്ടാൽ ഒരു പാമ്പായി മാറും. മാരണക്കാർ അവരുടെ മാരണം കാരണം ഉണ്ടാക്കിയെടുത്ത സർവ്വ ചുള്ളിപ്പാമ്പുകളെയും മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ വടി യഥാർത്ഥ പാമ്പായി വിഴുങ്ങുകയുണ്ടായി. അവർ അവിടെ അവരുടെ സർവ അസത്യങ്ങളും പൊളിഞ്ഞടങ്ങി. അവരുണ്ടാക്കിയ അസത്യത്തിന് മേൽ സത്യം സ്ഥിരത കൈവരിച്ചു. അവർ പരാജയപ്പെടുകയും സമൂഹത്തിൽ നിന്ദരാവുകയും ചെയ്തു. മാരണക്കാർ സാഷ്ടാംഗം നമിച്ച് സർവലോക രക്ഷിതാവും മൂസാ നബിയുടെയും ഹാറൂൻ നബിയുടെയും റബ്ബിൽ വിശ്വസിക്കുകയും ചെയ്തു. ഈസാ നബി അലൈഹിസ്സലാമിന്റെ സമൂഹം വൈദ്യത്തിൽ നിപുണന്മാരായിരുന്നതിനാൽ അവരിലേക്ക് അയക്കപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാമിന് അവർക്ക് യോജിച്ച രീതിയിലുള്ള അമാനുഷിക കഴിവുകൾ കൊണ്ടാണ് അള്ളാഹു ശക്തിപ്പെടുത്തിയത്. ഈസാ നബി അലൈഹിസ്സലാം മരണപ്പെട്ടവർക്ക് ജീവൻ നൽകുകയും അന്ധരെയും വെള്ളപ്പാണ്ടുകാരെയും സുഖപ്പെടുത്തുകയും ചെയ്തു. കളിമണ്ണിൽ നിന്ന് പക്ഷിയുടെ രൂപമുണ്ടാക്കി അതിൽ ഊതിയപ്പോൾ അള്ളാഹുവിൻ്റെ അനുമതിയോടെ അതൊരു സാധാ പക്ഷിയാവുകയുണ്ടായി.
എന്നാൽ അറബികൾ സാഹിത്യത്തിലും ഭാഷയിലും വാക്യങ്ങൾ പ്രയോഗിക്കുന്നതിലും നിപുണരും പ്രസംഗകലയുടെ പ്രാമാണിമാരും ഭാഷാ വൈദഗ്ധ്യരുമായിരുന്നതിനാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അമാനുഷിക കാര്യങ്ങളിൽ ഏറ്റവും മഹത്തരമായത് അവരുടെ കഴിവിനോട് യോജിച്ചതായി, അതാണ് പരിശുദ്ധ ഖുർആനിന്റെ മുഅ്ജിസത്ത്. അതുപോലൊന്ന് കൊണ്ടുവരാൻ അറബികളെ അള്ളാഹു വെല്ലുവിളിക്കുന്നുണ്ട്. എന്നാൽ ഒരു 10 സൂറത്തെങ്കിലും കൊണ്ടുവരാൻ പറഞ്ഞിട്ട് പോലും അവർക്കതിന് സാധിച്ചില്ല. പിന്നെ ഖുർആനിലെ പോലെ ഒരു സൂറത്തെങ്കിലും കൊണ്ടുവരാൻ പറഞ്ഞിട്ട് പോലും അവർക്കൊരു നിലക്കും അതിന് കഴിഞ്ഞിട്ടില്ല. ഇനി ആർക്കും അതിന് സാധിക്കുകയുമില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വത്തിന് തെളിവായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ക്ഷണിക്കുന്ന ദീൻ വാസ്തവമാക്കുകയും തെളിവാർന്ന ലക്ഷ്യങ്ങൾ സഹിതം അള്ളാഹു മുഅ്ജിസത്തുകൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത് പരിശുദ്ധ ഖുർആനാണ്. അന്ത്യനാൾ വരെ ശാശ്വതമായതും സലക്ഷ്യം സമർത്ഥിക്കുന്നതും മുൻകാല വിവരണങ്ങളുള്ളതും വരാൻ പോകുന്ന വിശേഷണങ്ങൾ നിറഞ്ഞതുമാണത്. അതിൽ കാര്യം മാത്രമാണുള്ളത്, തമാശക്കവിടെ ഇടമില്ല. അഹങ്കാരത്തോടെ ആ ഗ്രന്ഥത്തെ വെടിഞ്ഞവനെ അള്ളാഹുവും ഒഴിവാക്കും. ഖുർആനിൽ നിന്നല്ലാതെ സന്മാർഗം തേടിയവനെ അള്ളാഹു വഴികേടിലാക്കും. അത് അള്ളാഹുവിൻ്റെ സുദൃഢമായ ഭാഷമാണ്. പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ ഹബിലാണ്. അതാണ് നേരായ മാർഗം. ശരീരേച്ഛകൾക്കതിനെ വകതിരിക്കാൻ കഴിയില്ല. ഭാഷാ വ്യത്യാസങ്ങൾ ഉരുവിടുന്ന നാവുകൾക്ക് മൊഴിയാൻ പ്രയാസമുണ്ടാകില്ല. പണ്ഡിതർക്ക് അതിൽ നിന്ന് മതി വരില്ല. ഖുർആൻ അനുസരിച്ച് പറഞ്ഞവൻ സത്യവാനാണ്. അതനുസരിച്ച് പ്രവർത്തിച്ചവന് പ്രതിഫലമുണ്ട്. അതനുസരിച്ച് വിധി കൽപ്പിച്ചവൻ നീതിമാനാണ്. അതിലേക്ക് വിളിച്ചവൻ സന്മാർഗത്തിലേക്കാണ് ക്ഷണിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഇസ്രാ മിഅ്റാജ് സംഭവം. ചന്ദ്രനെ പുലർത്തി കാണിച്ചു കൊടുത്തതും കല്ലുകൾ സലാം പറഞ്ഞതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിരലുകൾക്കിടയിലൂടെ വെള്ളം ഒഴുകി വന്നതും അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലെ കുറഞ്ഞ ഭക്ഷണത്തിന് വർധനവ് വന്നതും തുടങ്ങി മറഞ്ഞ കാര്യങ്ങളും പലതരത്തിലുള്ള അമാനുഷിക പ്രവൃത്തികളും സഹാബത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇവയെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്തിന്റെ സുവ്യക്തവും സുദൃഢവുമായ ദൃഷ്ടാന്തങ്ങളാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.